എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കലിപ്പനും കാന്താരിയും, അതെ, കട്ടപ്പുറത്ത് ദാമ്പത്യം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ദാമ്പത്യം എന്നതിന് നിർവചനങ്ങൾ പലതുമുണ്ട്. ഇത് കൊടുക്കൽ വാങ്ങലെന്ന് വിശേഷിപ്പിക്കാം, പങ്കുവെക്കലെന്നും വേണമെങ്കിൽ പറയാം, വിട്ടുകൊടുക്കലും ഒത്തുതീർപ്പുകളുമാണെന്നും പറയാം. എന്നാൽ ചിലപ്പോഴെങ്കിലും പരാജയപ്പെടുന്ന ദാമ്പത്യങ്ങളുണ്ട്. ഒരുമിച്ച് ജീവിക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം ഒരു ദാമ്പത്യം വിജയമെന്ന് പറയാനാകില്ല. ഭാര്യയും ഭർത്താവുമായതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ മക്കൾക്കായി മാത്രം ഒരുമിച്ച് പോകുന്നുവെന്നത് നല്ല ദാമ്പത്യത്തിന്റെ ലക്ഷണവുമല്ല. ദാമ്പത്യത്തെ തകർക്കുന്നതിനും നന്നാക്കുന്നതിനും കാരണങ്ങൾ പലതുണ്ട്. ചിലതെങ്കിലും പങ്കാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാകും. അതെ, ദാമ്പത്യത്തിൽ ദേഷ്യം അഥവാ മുൻശുണ്ടി എന്നതിന് ക്ഷമ എന്നതിനും പ്രാധാന്യമുണ്ട്. മുൻശുണ്ടി അഥവാ കലിപ്പെന്ന് നാ കലിപ്പനെന്ന് നാടൻ നാടൻ ഭാഷയിൽ പറയുന്ന ഒന്ന്. ഇത് ഭർത്താവിനെങ്കിലും ഭാര്യയ്ക്കെങ്കിലും ദാമ്പത്യത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. കലിപ്പൻ ഭർത്താവാണെങ്കിൽ, അതായത് മുൻശുണ്ടിയുള്ള ഭർത്താവിന് അപ്പുറത്ത് നിൽക്കുന്നത് കാന്താരിയായ ഭാര്യയാണെങ്കിലോ? അതെ, കാന്താരി കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഭർത്താവിനോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഭാര്യ. ഭർത്താവ് ഇങ്ങോട്ട് പ്രയോഗിക്കുന്ന വാചകങ്ങൾക്ക് കാന്താരി മുളകിന്റെ എരിവിൽ മറുപടി പറയുന്ന ഭാര്യ. വിട്ടുകൊടുക്കാൻ ഇരുവരും തയ്യാറല്ല. ഇതിലൂടെ പരാജയമെന്ന ചിന്തയുള്ളത് കൊണ്ട് തന്നെയാണ്. അതെ, എന്നാൽ ഇരുവരും തീരെ വിട്ടുകൊടുക്കാത്ത പ്രകൃതമാണെങ്കിൽ, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകൃതമാണെങ്കിൽ ദാമ്പത്യം തകരാൻ സാധ്യതകളേറെയാണ്. ഇത്തരക്കാരുടെ ജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങൾ ഒഴിഞ്ഞു നിൽക്കില്ല. മാത്രവുമല്ല, ചെറിയ സംഭവങ്ങൾ മതിയാകും വലിയ വഴക്കിലെത്തുവാൻ. നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ വലുതാകാനേ ഈ പ്രകൃതം വഴിയൊരുക്കൂ. മറിച്ച് പങ്കാളിയുടെ മുൻശുണ്ടി സ്വഭാവം അറിയാമെങ്കിൽ ഉടനടി തീക്ഷ്ണമായി പ്രതികരിക്കാതെ കോപമടങ്ങുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ബോധ്യപ്പെടാ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത് ഗുണം നൽകും.
അതുപോലെ മുൻശുണ്ടിക്കാർ പലപ്പോഴും താൽക്കാലികമായി ദേഷ്യപ്പെടുന്നവരാണ്. പെട്ടെന്ന് കോപിക്കും. എന്നാൽ ആ കോപം പലപ്പോഴും നീണ്ടു നിൽക്കാറുമില്ല. കോപം അടങ്ങുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്യും. അപ്പുറത്ത് കാന്താരിയാകാതെ അല്പം ക്ഷമയുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്യും. എന്നാൽ നേരെ മറിച്ച് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുകയും വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്താൽ മുറിവിൽ മുളക് തേക്കുന്നതിന് സമാനമാവും കാര്യത്തിൽ. ഇതുപോലെ കലിപ്പന്മാരെങ്കിലും കലിപ്പത്തികളാണെങ്കിലും ദേഷ്യത്തിന്റെ കാര്യത്തിൽ അല്പ നിയന്ത്രണം വെക്കുന്നത് നല്ലതാണ്. ഉള്ളിൽ നിന്ന് വരുന്ന നിങ്ങളുടെ കോപത്തെ പുറത്തുവിടരുതെന്നോ കടിച്ചമർത്തണമെന്നോ പറയുന്നില്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ഉണ്ടായ കോപത്തെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് പ്രധാനമാണ്. അതല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിത ബന്ധങ്ങൾക്കിടയിൽ വീണ്ടും വിളക്കിച്ചേർക്കാൻ കഴിയാത്ത വിധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ഇടയുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപരിക്കു ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.